Hello guys, welcome back to another video. ഒരാഴ്ചയാണെന്ന് തോന്നുന്നൊരു വീഡിയോ ഇട്ട്. ഈ ഈ ഒരാഴ്ച was not that good for me. So ഒരു വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ലാഗിങ് ബിഹൈൻഡാണ്. എസ്പെഷ്യലി ഇപ്പം യുണൈറ്റഡിൻ്റെ ന്യൂസൊക്കെ വരുന്നത് വെച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ല. അതായത് I am still trailing behind. എനിക്കറിയാം, ട്രാൻസ്ഫർ റൂമറുകളെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. But this video is specially dedicated to Bruno Fernandes. അപ്പോൾ ബ്രൂണോ സ്റ്റേ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബ്രൂണോ തന്നെ വന്ന് പറഞ്ഞു, ഞാൻ എനിക്ക് ടോപ്പ് ലെവലിൽ തന്നെ കളിക്കണം എന്നൊക്കെയുള്ള രീതി വന്ന് പറഞ്ഞു. അതിനിടയിൽ ബ്രൂണോൻ്റെ ഏജൻസ് പോയി. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നു ബ്രൂണോൻ്റെ ഏജൻസ് വരെ പോകണമെങ്കിൽ ബ്രൂണോയ്ക്ക് താല്പര്യമില്ലാതൊന്നും ഇരിക്കില്ല. അതിനിടയിൽ വേറൊരിടത്തുനിന്ന് പറയുന്നു ബ്രൂണോൻ്റെ ഫാമിലിക്ക് എതിർപ്പായതുകൊണ്ടാണ് പോകാത്തത്. പല പല റൂമറുകൾ, ന്യൂസുകൾ. But at the end of the day the result is that Bruno is staying. അപ്പോൾ ഇതൊരു കോൺട്രവേഴ്ഷ്യൽ വീഡിയോ ആയിരിക്കും. കാര്യം ഞാനൊരു ബ്രൂണോ ഫാനാണ്. പക്ഷേ ലൈക്ക് ബ്രൂണോയ്ക്ക് ഇങ്ങനെ ഒരു ഓഫർ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും there are many people പെട്ടെന്ന് എല്ലാവരും എന്താ പറയുക, ഒരു ബാങ്ക് മാനേജേഴ്സായി, ക്ലബ്ബ് ഓടിക്കുന്നത് അവരായി, അവരാണ് ക്യാഷ് ഡീൽ ചെയ്യുന്നതെന്നുള്ള രീതിയിലായി. നൂറ് മില്യനോ നൂറ് മില്യനൊക്കെ എടുത്ത് കിട്ടിയിട്ട് ടീം റീബിൽഡ് ചെയ്യും എന്നൊക്കെ ഉള്ള രീതി പറഞ്ഞ ഫെയർ എനഫ്, അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. പക്ഷേ ഭയങ്കര കാഷ്വലി ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ പ്ലെയേഴ്സ് പോയിട്ടൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല. ക്ലബ് ഇതിനും വലിയ ലെജൻസുകളൊക്കെ പോയിട്ടുണ്ട്, ഡിപ്പാർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ബട്ട് പോസ്റ്റ് ഫെർജി എറയിലെ ബെസ്റ്റ് പ്ലെയറാണ് ബ്രൂണോ, അൺഡൗട്ടഡ്ലി ഞാൻ പറയും. അപ്പോൾ ഈ പോസ്റ്റ് ഫെർജി എറയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഓഫ് യുണൈറ്റഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടും, ആൻ്റണി ആയിക്കോട്ടെ, മക്ടോമിനെ ആയിക്കോട്ടെ, എല്ലാവരും. സാൻജോയ്ക്ക് മാത്രമാണ് കുറച്ച് ഇത് വന്നത്. ബാക്കി ഒട്ടുമിക്ക ആൾക്കാരൊക്കെ എന്തുകൊണ്ട് യുണൈറ്റഡ് പെർഫോം ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം, the things are not good over there, the environment is bad. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ടോക്സിസിറ്റിയാണ് ചുറ്റും. അപ്പോൾ ആ ടോക്സിസിറ്റിയും നിന്നിട്ടും നമ്പേഴ്സ് ഇടുന്ന ഒരാൾ. അപ്പോൾ ചിലർ പറയും സ്റ്റാറ്റ്സ് വെച്ച് ആണ് ബ്രൂണോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്, കളി കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെയുള്ള രീതി പറയും. But stats speaks volumes at the end of the day. അയാൾ ഈ സീസണിൽ മുപ്പത്തൊമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ചെയ്തു, അതും പതിനഞ്ചാം സ്ഥാനത്ത് കിടക്കുന്ന യുണൈറ്റഡിൽ എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റാറ്റ് തന്നെയല്ലേ? അത് പുള്ളി കാരണം ബാക്കിയുള്ളവർ ആരെങ്കിലും പെർഫോം ചെയ്യാതിരുന്നിട്ടുണ്ടോ? അപ്പം ഇതിൻ്റെ ഈ ഈ വീഡിയോയിലോട്ട് എന്നെ ട്രിഗർ ചെയ്തൊരു കമൻറ്റ് ഈയിടെ ഞാൻ ഓടി നടക്കുന്ന കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രൂണോ ബ്രൂണോയുടെ ഒപ്പം കളിക്കുന്നവരെ ബാഡാക്കും, അതായത് ഒപ്പം കളിക്കുന്ന മിഡ്ഫീൽഡേഴ്സിനെ ബാഡാക്കും. മക്ടോമിനേനെയൊക്കെ നാപ്പോളിയിൽ കണ്ടില്ലേ, പോഗ്ബ അതിൻ്റെ ഒരു ഇരയായിരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ബട്ട് ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ യുണൈറ്റഡിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ സോൾഷെയറിൻ്റെ അണ്ടറിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയാവാൻ മെയിൻ കാരണം എന്തായിരുന്നു? നമ്മളെല്ലാ ട്രാൻസ്ഫർ വിൻഡോയിലും ചോദിച്ചുകൊണ്ടിരുന്നത് എന്ന് ആരെ വാങ്ങാനാണ്? A central defensive midfielder. Soul സോൾഷെയറിൻ്റെ അണ്ടറിൽ മക്ഫ്രെഡ് ആയിരുന്നു, മക്ടോമിനെ ഫ്രെഡും ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഈ മക്ടോമിനെ എന്ന് പറയുന്ന ആൾ നാപ്പോളി പോയിട്ട് ക്ലിക്ക് ആയത് വേറൊന്നും കൊണ്ടല്ല, മക്ടോമിനെ വാസ് സിവിയർലി മിസ്പ്രൊഫൈൽഡ്. അവനൊരു ഹോൾഡിംഗ് മിഡും ആ എന്താ പറയുക ഡിഫെൻസീവ് മിഡും കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല, അവൻ കുറച്ചുകൂടെ അറ്റാക്കിംഗ് വൈസ് കളിക്കേണ്ട പ്ലെയറാണ്. അത് നമ്മൾ മിസ്പ്രൊഫൈൽ ചെയ്തത് നമ്മുടെ പ്രശ്നമാണ്. അപ്പോൾ ഫ്രെഡിനെ മക്ടോമിനെ വെച്ച് ത്രൂ ഔട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും they are not central defensive midfielders. ആകെ ഉണ്ടായിരുന്ന ഒരു മാറ്റിച്ചാണ്, മാറ്റിച്ചിന് പ്രായമായി. പിന്നെ വാങ്ങിത്തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസമീറോ ആണ്. Casemiro was good till the first season. അത് കഴിഞ്ഞിട്ട് ടെൻഹാഗ് ടെൻഹാഗിൻ്റെ ടാക്ടിക്സ്, ഞാൻ ഒരു വീഡിയോ പറഞ്ഞു, ടെൻഹാഗിൻ്റെ ടാക്ടിക്സ് മാറ്റിയിട്ട് കസമീറോനെ Box 2 Box ഓടിക്കുകയാണ്. അങ്ങനെയല്ല കസമീറോ കളിച്ചുകൊണ്ടിരുന്നത്. So yes, Bruno loses balls, Hollywood passes കളിക്കുന്നു. ഈ ഹോളിവുഡ് പാസിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അമോറിമിൻ്റെ കീഴിൽ വന്നു വന്നതിന് ശേഷം അമോറിം അവനെ കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആക്കി, അതായത് ബോൾ ചുമ്മാ ഹോളിവുഡ് പാസസ് കളിക്കുന്ന കുറഞ്ഞു. If you are seeing the matches, കുറച്ചുകൂടെ ബോൾ കൺട്രോൾ ചെയ്ത് കളിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ബ്രൂണോ കൗണ്ടർ അറ്റാക്കിംഗ് ടീമിലായിരിക്കും ഏറ്റവും എഫക്റ്റീവ്. അത് സത്യമാണ്, അതൊന്നും ഞാനിപ്പോൾ മാറ്റി പറയുന്നില്ല. ബട്ട് ബ്രൂണോ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ ബോൾ ഹോൾഡ് ചെയ്ത് കളിക്കാൻ തുടങ്ങി. I am not telling the Bruno Casemiro pivot വെച്ചിട്ട് കളിക്കണമെന്ന്. ഈവൻ ടോട്ടനാമിൻ്റെ കൂടെ നമ്മൾ ഫൈനൽ തോക്കാൻ കാരണം തന്നെ ബ്രൂണോ അവിടെ സ്റ്റാർട്ട് ചെയ്തെന്നുള്ളതാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. That is evidently എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു മിഡുമായിട്ടുള്ള ബാറ്റിൽ വരുമ്പോൾ എന്തായാലും അവിടെ ബ്രൂണോയ്ക്ക് പകരം ഉഗാർത്തായിരുന്നെങ്കിൽ കളി മാറിയേനെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. ബട്ട് സ്റ്റിൽ ബ്രൂണോയുടെ ഈ ഹോളിവുഡ് പാസ് ഇടലിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബ്രൂണോയുടെ ഹോളിവുഡ് പാസസ് ഒക്കെ കുറഞ്ഞു എന്നുള്ളത്, ലൈക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ബ്രൂണോയുടെ ഹോളിവുഡ് പാസ് കണ്ട് മടുത്ത് ഇരിക്കുന്ന ഒരുത്തനായിരുന്നു. അവൻ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എക്സ്പെക്ട് ചെയ്തില്ല ബ്രൂണോ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുമെന്ന്, ബോൾ വെച്ച് കളിക്കുന്നു, സോ പുള്ളിയോടുള്ള റെസ്പെക്റ്റ് കൂടി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും നോക്കിയപ്പോഴത്തേക്കും ബ്രൂണോ കുറച്ചുകൂടെ ബോൾ കാലിൽ വെച്ച് കളിക്കുന്നുണ്ട്, കൺട്രോൾഡായിട്ട് കളിക്കുന്നുണ്ട്. ബട്ട് എന്താ പറയുക, കസമീറോയോടെ ഒരു പിവറ്റ് ഇടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ഫെയർ ഇനഫ്, എംബൂമോ വരുന്നു, കുഞ്ഞി വരുന്നു, അപ്പോൾ ഒരു ടെന്നിൻ്റെ സ്ഥലത്ത് എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. First and foremost the manager wants him. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച അമോറിം ഇങ്ങനെ പ്രസ് കോൺഫറൻസ് പറയുന്നതിൻ്റെ കാര്യം is because നമ്മളിപ്പം പ്രസ് കോൺഫറൻസ് വന്നിട്ട് അല്ല ബ്രൂണോ പോകുന്നേ കുഴപ്പമില്ല, ബ്രൂണോ എൻ്റെ സിസ്റ്റത്തിലില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോൻ്റെ വാല്യൂ ഇടിയും. അതുകൊണ്ടാണ് അമോറിം ബ്രൂണോ ആണ് ഞങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ, അതായത് he needs to build the team around him എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തത് ചിലപ്പം കാശിന് വേണ്ടിയാണെന്ന് ഞാൻ വിചാരിച്ച ആദ്യം. But it turns out to be that Amorim desperately needs him. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഡിസ്കഷൻ്റെ കുറേ കുറേ എന്താ ഫിഫ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി പെർസെൻറ്റ് പോയി. മാനേജർക്ക് ആവശ്യമുണ്ട് അങ്ങനെ ഒരു പ്ലെയറിനെ, സോ let him. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ്. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എല്ലാ ടീമിനും എന്താ പറയുക, എല്ലാ ബിഗ് ടീംസിനും ഒറ്റയ്ക്ക് കളി ജയിക്ക ജയിപ്പിക്കാൻ കഴിവുള്ള ഒരാൾ കാണും.
അങ്ങനത്തെ ഒരു പ്ലെയർ എന്തായാലും വേണം. എസ്പെഷ്യലി ഈ ടീമിനെ പറ്റി അറിയുന്ന ഒരാൾ, ഏഹ് നമ്മൾ ഡ്രസ്സിംഗ് റൂം കൃത്യമായിട്ട് അറിയുന്ന ആൾ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഓൺ the pitch മാത്രമേ കാണുന്നുള്ളൂ. ഓഫ് the പിച്ചിലും ഡ്രസ്സിംഗ് റൂമിലും എന്താണ് ബ്രൂണോ എന്നും ബ്രൂണോ എന്താണ് ടീമിൽ കൊണ്ടുവരുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല. The main thing is that none of the managers, അതായത് ഒരുപാട് മാനേജേഴ്സിൻ്റെ കീഴിൽ വർക്ക് ചെയ്തല്ലോ ബ്രൂണോ ഇപ്പോൾ തന്നെ യുണൈറ്റഡ് തന്നെ. സോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കോൾ ഔട്ട് ചെയ്യണമെങ്കിൽ കോൾ ഔട്ട് ചെയ്യായിരുന്നു. ടെൻഹാഗ് ഉണ്ടായിരുന്നു, റാഗ്നിക് ഉണ്ടായിരുന്നു, ഒലെ ഉണ്ടായിരുന്നു, there are many people, Ruud van Nistelrooy വരെ ഉണ്ടായിരുന്നു, ഈവൻ അമോറിം, കുറേ പേരുണ്ടായിരുന്നു. ആരും ഇതുവരെ ഒന്നും കോൾ ഔട്ട് ചെയ്തിട്ടില്ല ബ്രൂണോ. ബ്രൂണോ കാരണം ടീമിൻ്റെ കെമിസ്ട്രി പോകുന്നൊന്നുമില്ല. And everyone really needs him to play every game. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീസ് എ ടോപ്പ് പ്രൊഫഷണൽ. അയാൾ അയാളുടെ ഡ്രസ്സിംഗ് റൂമിൽ എന്താണ് കൊണ്ടുവന്നത്, എവറി വൺ റെസ്പെക്ട്സ് ഹിം. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാപ്റ്റൻ ഫിഗറിനെ ഇപ്പോൾ നമ്മൾ പുഷ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മെയിൻ വേറെ കാര്യം ഞാൻ പറയാം, ബ്രൂണോ ഇഞ്ചേർഡ് അല്ലെങ്കിൽ Bruno will create the same amount of number and stats next year also. അപ്പം ഒരു അൽ ഹിലാൽ പോയാൽ വേറൊരു അൽ നാസറോ അല്ലെങ്കിൽ എന്താ പറയുക അൽ അഹ്ലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അല്ല് വരും, അതെന്തായാലും ഉറപ്പാണ്. കാര്യം ബ്രൂണോ എന്താ പറയുക ഈ കൈൻഡ് ഓഫ് മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ കളി തീർന്നു എന്നുള്ള രീതിയിൽ ഒരിക്കലുമല്ല. മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ കളി തീർന്നു, മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ എന്താ പറയുക കസമീറോയ്ക്ക് ഇപ്പം തന്നെ റിവൈവ് ചെയ്തു. കസമീറോ കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ സ്ക്വാഡിൽ പോലും ഇല്ലാതെ കസമീറോനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ മുപ്പത് കഴിയുമ്പോൾ പണ്ട് കാലത്തൊന്നും മുപ്പത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞില്ല. ഇപ്പോൾ റൊണാൾഡോ പോലും, റൊണാൾഡോ ആണെന്നല്ല പറയുന്നത്, പക്ഷേ റൊണാൾഡോ പോലും പ്രൈമിലും പീക്കിലും കയറിയത് I mean thirty കഴിഞ്ഞിട്ട് റൊണാൾഡോയുടെ ഫിഗേഴ്സൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അപ്പം it's not like മുപ്പത് കഴിഞ്ഞാൽ രണ്ടുപേരുടെ കാല് അറ്റു പോകത്തോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. സോ തേർട്ടി എന്ന് പറയുന്നത് അത് സൈക്കോളജിക്കലി ഉള്ളൊരു സാധനമാണ്. തേർട്ടി പ്ലസ് ആയി കഴിഞ്ഞാൽ മാത്രമല്ല ഇപ്പം even the medical science as well as physios കുറച്ചുകൂടെ എന്താ പറയുക ഇമ്പ്രൂവ്ഡ് ആണ്. അപ്പം ഒരു എസ്പെഷ്യലി ബ്രൂണോയെ പോലെ ഒരാൾ he never misses the matches. ഇപ്പോൾ ജിങ്സ് ആവാതിരിക്കട്ടെ, ടച്ച് വുഡ്, പക്ഷേ he never miss misses the matches. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയർക്ക് എന്തായാലും ഒരു ഞാൻ കണക്കൂട്ടുന്ന thirty thirty four thirty five years വരെ ഒരു ടോപ്പ് ലെവലിൽ കളിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം because of his fitness levels. So പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ people want to adapt when when they grow up. ഇപ്പം റൊണാൾഡോയുടെ എക്സാമ്പിൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ he was A winger, ഇപ്പം he's a striker because time changes. അപ്പം അതുവരെ ഓടി കൗണ്ടർ അറ്റാക്കിങ്ങിലും മറ്റേതിലും മറിച്ചതിലൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് മാറാം. അതാണ് എൻ്റെ point. I mean he also can change. ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ള നെഗ നെഗറ്റീവ് അല്ലെങ്കിലും ബ്രൂണോ പോകുന്നില്ല എന്ന് കേട്ടപ്പോൾ കുറേ പേരുടെ മുഖം ചുളിഞ്ഞതുകൊണ്ട് like I was like okay എന്താ ഇവർക്കൊക്കെ പ്രശ്നം, ബ്രൂണോ നിൽക്കുന്നുണ്ട്. ഇപ്പം വേറെ ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൺഡ്രഡ് മില്യൺ ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് ആൾക്കാരെ മേടിക്കാം. രണ്ടാമത്തെ കാര്യം അമോറിം പബ്ലിക്കലി പറഞ്ഞ കാര്യമാണ്, വലിയ സൈനിങ്സ് ഒന്നും ഉണ്ടാവില്ല because we are only playing Premier League, ചെറിയ സ്ക്വാഡ് മതി, വലിയ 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 ടൂർണമെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ സ്ക്വാഡ് മതിയെന്ന്. ആരെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല.
ഒരു മാർക്കി സൈനിങ്ങുകളും ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നല്ല കാര്യമാണ് എംബോമോനെ കുഞ്ഞിനെ മേടിച്ചത്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാം, because they are Premier League proven. കുറേ കാലമായി ഒരു പ്രീമിയർ ലീഗ് പ്രൂവൺ ഫോർവേഡ്സിനൊക്കെ മേടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് is Cristiano Ronaldo തന്നെയാണെന്ന് തോന്നുന്നു. വേറെ എൻ്റെ കണ്ണിലാരും തെളിയുന്നില്ല. നിങ്ങൾ കമൻറ്റ് കമൻറ്റ് സെക്ഷനിൽ പറയാം. Coming back to the point, അപ്പം Bruno is performing very nice, അല്ലെങ്കിൽ ടീമിലെ ബെസ്റ്റ് പ്ലെയർ, ക്യാരിങ് യുണൈറ്റഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള പ്ലെയർ. ഈ ടോക്സിസിറ്റിയിലും he puts good numbers. That's why I consider him as world class. ബാക്കി ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല. ഓൾസോ എന്താ പറയുക, എക്സ്പീരിയൻസ് ഉണ്ട്, ക്ലബിനെ നന്നായിട്ട് അറിയാം, ഇതെല്ലാം വലിയ ഫാക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രസ്സിംഗ് റൂം ഭയങ്കര വലിയൊരു ഫാക്ടറാണ്. എന്താണ് ബ്രൂണോ ഡ്രസ്സിംഗ് റൂമിലും ബാക്കി ടീംമേറ്റ്സിനും പ്രൊവൈഡ് ചെയ്യുന്നത് we we don't know, because off the pitch നമുക്കറിയില്ല. ലീക്കുകൾ വരുന്നത് വെച്ചിട്ടും ബ്രൂണോനെ പറ്റി ഇതുവരെ ഒരു മോശം ലീക്ക് ഞാൻ കണ്ടിട്ടില്ല. ലീക്ക് കുറേ ഉണ്ട് എങ്കിലും ബ്രൂണോ എന്ന് പറയുന്ന ഒരു റെസ്പെക്റ്റബിൾ ഫിഗറാണ്. സോ ബ്രൂണോനെ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. And we are not desperate for money it seems, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. സോ ബ്രൂണോ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ആർക്കാണ് നഷ്ടം എനിക്ക് മനസ്സിലാവുന്നില്ല. ഫെയർ ഇനഫ്, ബ്രൂണോയ്ക്ക് പോകണമായിരുന്നെങ്കിൽ പോവാം, because കണ്ണ് മഞ്ഞളിക്കുന്ന കിടിലൻ വേജസ് ആയിരുന്നു. അത് എടുത്തിരുന്നെങ്കിൽ ഞാൻ ഒരു കുറ്റം പറയില്ല. ഞാനിവിടെ ഇരുന്നിട്ട് ഒരു ഫെയർവെൽ വീഡിയോ എനിക്ക് ബ്രൂണോ എന്തായിരുന്നു അല്ലെങ്കിൽ ഇമോഷണലി ഒരു വീഡിയോ ഞാൻ ചെയ്തേനെ, അവിടെ തീർന്നേനെ എന്ന് കരുതി ബ്രൂണോ പോയതിനെ തെറിയൊന്നും വിളിക്കാൻ പോകുന്നില്ല. But he wanted to stay, the coach wants him to hims to say stay, also the club also wants him to stay. So അവിടെ അത് സെറ്റിൽഡാണ്. അതിലിപ്പം നമ്മൾ അവൻ നിൽക്കുന്നത് കൊണ്ട് അയ്യോ പോവായിരുന്നു എന്നുള്ള രീതി പറയാൻ it's bad to what he have done. അതാണ് ഈ പറയുന്നത്. പോകുമ്പോൾ പോയിരുന്നെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒരാൾ നിൽക്കുന്നു എന്ന് പറയുമ്പോഴെങ്കിലും don't try to be negative. നമ്മൾ ഈ നെഗറ്റിവിറ്റി കുറയ്ക്കേണ്ട സമയമായി. ബ്രൂണോ അവിടെ ടീമിലുള്ളതുകൊണ്ട് ആർക്കും ഒരു ഇതുണ്ട്. മറ്റേ തുടരും തുടരുമിൽ മോലെ എന്ത് താടി ഇരുന്ന് ആർക്കടാ പ്രശ്നം എന്ന് ചോദിക്കുന്ന പോലെ ബ്രൂണോ ഇവിടെ ഇരുന്ന് ആർക്കാ പ്രശ്നം? കാശ് കാശ് വേണ്ടാത്തടത്തോളം കാലം ആർക്കാ പ്രശ്നം? ഇപ്പോൾ തന്നെ പറഞ്ഞില്ലേ പി എസ് ആർ ഇഷ്യൂസ് ഒന്നുമില്ല. പി എസ് ആറിന് നമ്മളെക്കാളും പ്രശ്നത്തിരിക്കുന്നതാണ് ആഴ്സണലും ന്യൂക്കാസിലൊക്കെ. So we are in a good page financially എന്നാണ് പുതിയ പുതിയ റിപ്പോർട്ട്സ്. ചിലപ്പം ആരെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി റാഡ്ക്ലിഫിൻ്റെ നാടകങ്ങളായിരിക്കാം. ബട്ട് ഞാൻ പറയാം, പിന്നെ ഒരുപാട് പ്ലെയേഴ്സ് പോയവരെ ഒന്നും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടില്ല. സോ അവരുടെയൊക്കെ സാലറി അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇനി സാൻജോനെ വിൽക്കും, റാഷ്ഫോർഡിനൊക്കെ വിൽക്കും. അപ്പോൾ വിറ്റ് കാര്യം ഗർണാച്ചോനൊക്കെ വിറ്റു. അപ്പോൾ കാശിൻ്റെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് ഈ കൊടുക്കുന്നത്? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പം തേർട്ടി വൺ ഇയേഴ്സായ ബ്രൂണോനെ ക്യാഷ് ഇൻ ചെയ്യാം എന്ന് വിചാരിച്ചാൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത പ്രാവശ്യം വേറൊരു ക്ലബ്ബ് വരും if he's not injured, because he will put the same numbers. I am confident about him. So that's a case. ഇനിയും കുറച്ചുകൂടെ സ്റ്റാറ്റിസ്റ്റിക്കലി പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റാറ്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് സ്റ്റാ സ്റ്റാറ്റ്സ് ഇപ്പം ആർക്കും ഇഷ്ടമല്ലല്ലോ, ബട്ട് സ്റ്റിൽ സ്റ്റാറ്റിസ്റ്റിക്കലി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ goals and assist two thousand സെവൻറ്റീനിൽ ലുക്കാക്കുവിനാണ് കിട്ടിയത്, തേർട്ടി സിക്സ്. അപ്പം ഞാൻ ഇതിൽ കൂടുതൽ എഴുതി വെച്ചാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Rashford Martial during the two thousand twenty one area വരെ റാഷ്ഫോർഡ് മാർഷ്യലൊക്കെ കൺസിസ്റ്റൻ്റ് അല്ലെങ്കിൽ പോലും അവർക്ക് നല്ല ഗോൾ ആൻഡ് അസിസ്റ്റ് കോൺട്രിബ്യൂഷൻസ് ഉണ്ട് നമ്മൾ സൈൻ ചെയ്യുന്നവരെക്കാളും. ഇപ്പം അവസാനം നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നപ്പം ബ്രൂണോ കളിക്കുന്ന കാരണം ചുറ്റുമുള്ളവർ ചീത്തയാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ലോജിക്കിൽ വേണമെങ്കിൽ റൊണാൾഡോ വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ളവരുടെ ഗോൾ ഔട്ട്പുട്ട് കുറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു എന്താ പറയുക ലോജിക്കൽ ഇതായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതായത് റൊണാൾഡോ വന്നില്ലായിരുന്നെങ്കിലും ആ സീസൺ എങ്ങനെയായിരുന്നു എനിക്ക് എനിക്കറിയില്ല. സോ അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാനില്ല Bruno makes everyone worse എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോലെ സ്ലാട്ടാൻ സ്ലാട്ടാണ് thirty eight goals assist goal and assist ഉണ്ടായിരുന്നു. ഈവൻ എന്താ പറയുക ഈ റൊണാൾഡോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതേവിടുത്തെ ലെജൻഡറി പ്ലെയേഴ്സ് മാത്രമേ ഇവിടെ വന്നിട്ട് അത്ര വലിയ ഔട്ട്പുട്ട്സ് ഇടുന്നുള്ളൂ. പിന്നെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ബിഗ് മണി സൈനിങ്സിൻ്റെ യുണൈറ്റഡ് പോസ്റ്റ് ഫെർജി എറയുടെ നോക്കിക്കഴിഞ്ഞാൽ മെംഫിസ് ഡിപ്പായ് എന്ന് പറയുന്ന പ്ലെയർ നാൽപ്പത്തഞ്ച് കളിയിൽ നിന്ന് പന്ത്രണ്ട് ഗോൾ അസിസ്റ്റ് ഗോൾ ആൻഡ് അസിസ്റ്റാണ് നേടിയിട്ടുള്ളത്. ഡിമരിയ പതിനഞ്ച് ഗോൾ ആൻഡ് അസിസ്റ്റ് മുപ്പത്തിരണ്ട് കളിയിൽ. അലക്സിസ് സാഞ്ചസ് പറയണ്ടല്ലോ, six goal and assist. Radamel Falcao nine goal and assist. അതായത് there are series of apparently best players നമ്മുടെ ഇവിടെ വന്ന് എന്താ പറയുക ക്ലച്ച് പിടിക്കാതെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ റിയലി റിയലി ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ഈ ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന പ്ലെയർ ഇതേ നമ്പേഴ്സ് ഇട്ട് മേ ബി എന്താ പറയുക ഇപ്പോൾ ലിവർപൂളിലോ സിറ്റിയിലോ കളിക്കുകയാണെങ്കിൽ ഇതേ ഹൺഡ്രഡ് മില്യനും കൊണ്ട് വന്നു കഴിഞ്ഞാൽ I will cash in. ഞാൻ ഇപ്പോഴേ പറയാം, I will cash in, but only because it's Manchester United and I have been seeing this club after Ferguson എന്താ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ആരൊക്കെ വരുന്നു, ആർക്കൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുന്നു, ആരൊക്കെ ടോപ്പ് ലെവലിൽ ഈ ടോക്സിസിറ്റിയിലും പെർഫോം ചെയ്യുന്നുണ്ട് എന്നൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും I will never sell Bruno this time. ഈ വർഷം ഞാൻ ഞാൻ കളയില്ല. ഞാൻ പറഞ്ഞല്ലോ വേറെ ഏത് ക്ലബ്ബാണെങ്കിലും I would say that. കാര്യം അവിടെ ഒന്നും ഇത്ര ടോക്സിസിറ്റി ഇല്ല, വേണമെങ്കിൽ ആർക്കാണെങ്കിലും വന്ന് ഫ്ലറിഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പി എസ് ജിയുടെ കഥയൊക്കെ കേട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ ബിഗ് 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 നെയിംസ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് മീഡിയ അറ്റൻഷൻ കുറഞ്ഞപ്പോഴത്തേക്കും they have a had a good environment to thrive in. നമുക്ക് എപ്പോഴും മീഡിയ അറ്റൻഷൻ വന്നുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഹെറിറ്റേജും കൊണ്ടുണ്ടായ ഒരു സാധനമാണ്. നമുക്ക് എപ്പോഴും ഇംഗ്ലീഷ് മീഡിയ എപ്പോഴും നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. സോ അപ്പം യുണൈറ്റഡിൻ്റെ ഒരു പ്ലെയർ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും ബ്രൂണോനെ വിൽക്കില്ല, because of what he's doing what others can't do. അതാണ് മെയിൻലി എൻ്റെ പോയിൻറ്റ്. പിന്നത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞ പ്രാവശ്യം സലയ്ക്ക് നല്ല ഓഫറായിട്ട് സൗദി ക്ലബ്സ് വന്നു, സല സ്റ്റേ ചെയ്തു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതും സല എത്ര ഗോൾ ഗോൾ കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം. അപ്പോൾ സല സല പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്താ പറയുക ലിവർപൂൾ ഇത്തവണ പ്രീമിയർ ലീഗ് അടിക്കുമെന്ന്? Because he have insane numbers outside Gakpo. Even Luis Diaz ആദ്യം വന്ന് ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് കളി പത്ത് കളിയിലൊക്കെ കുറച്ച് കത്തി നിന്നെങ്കിലും he also died out. അതുപോലെ തന്നെ ഗാക്പോയ്ക്ക് ഇഞ്ചേർഡായി, പക്ഷേ Gakpo was performing well, but Gakpo injured ആയിരുന്നു.
സോ എനിക്ക് തോന്നുന്നില്ല സല ഇല്ലായിരുന്നെങ്കിൽ ഈ തവണ അവർ കപ്പടിക്കുന്നത്. എത്രയൊക്കെ നമ്മൾ മിഡ്ഫീൽഡേഴ്സിനെയും ഡിഫൻഡേഴ്സിനെയും ഗോളിയൊക്കെ പ്രശംസിച്ചാലും we need goals to have results. അപ്പം സല പോയിരുന്നെങ്കിൽ ഈ സീസണിൽ ലിവർപൂൾ കപ്പടിക്കില്ലായിരുന്നു. സലയെ സലയെ പോലുള്ള ഈ മാച്ച് സ്പിന്നേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ ക്യാഷ് ഇൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ക്യാഷ് ഇൻ ചെയ്യാമായിരുന്നു. But they they would have missed their Premier League എന്നാണ് ഞാൻ പറയും. ഇതൊക്കെ ചിലപ്പോൾ കോൺട്രവേഴ്ഷ്യൽ ആയിരിക്കാം. പക്ഷേ സല ഇല്ലായിരുന്നെങ്കിൽ ഇത്തവണ പ്രീമിയർ ലീഗ് വരെ അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അവരെന്തുകൊണ്ട് സലേനെ വിറ്റില്ല? അവർക്ക് കാശിന് ആവശ്യമില്ലായിരുന്നോ? കാശിന് ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അവരുടെ പ്ലാൻസിൽ അവർക്ക് കഴിഞ്ഞ വിൻഡോയിൽ അത്ര കാശിൻ്റെ ആവശ്യമില്ല, let him stay എന്നുള്ള രീതിയിൽ നിർത്തി. സോ അവർക്ക് അതിനായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടി. സോ ഇപ്പം നമ്മൾ കാശിൻ്റെ ആവശ്യമില്ലാതിരിക്കുന്ന സമയത്ത് പോലും നമ്മളിപ്പോൾ റീബിൽഡിലൊക്കെയാണ്, I agree, but no, everybody wants him. I mean the owners and the manager wants him. Then what is the problem? ആർക്കാണ് ഇവിടെ പ്രശ്നം? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അമോറിം നീഡ്സ് ഹിം. അതൊരു വലിയ കാര്യം. Amorim have done this in Sporting. സ്പോർട്ടിങ്ങിൽ എന്താ വെച്ചാൽ പുള്ളി ഒരു വിന്നിങ് കൾച്ചർ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വിന്നിങ് കൾച്ചർ ഉണ്ടാക്കാൻ വേണ്ടി കറന്റ്ലി ഇപ്പം നിങ്ങൾ ബലേബ എന്നൊക്കെ പറഞ്ഞാലും ബലേബ is still young. നിങ്ങൾക്കൊരിക്കലും ഒരു ബലേബേനെ പോലെ ഒരു യങ്സ്റ്ററെ കൊണ്ടിട്ട് ഈ ഇത്രയും പ്രഷറിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. റീബിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്താ പറയുക, ഒരു യൂത്തിൽ തന്നെ തുടങ്ങണമെന്നൊന്നുമില്ല. There should be a mixture of experience and youth. ബലേബേനെ sign ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ബലേബ ഇരിക്കട്ടെ, ഇതുപോലെ ബ്രൂണോയും കൂടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്. മാത്രമല്ല അപ്പം ഈ വിന്നിങ് കൾച്ചർ ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി he successful in Sporting. അപ്പോഴത്തേക്കും he knows what kind of characters can bring that to the team, and he have been working with the team for around eight months or so. അപ്പം ആ ടീമിൽ ആർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ ലാക്ക് ചെയ്യുന്നു, what he can get from Bruno to the team എന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരു മാനേജർ he wants him എന്ന് പറയുമ്പോഴത്തേക്കും it's not the way that we should behave. നമ്മൾ ഇതിനും വലിയ എന്താ പറയുക ടാക്ടിക്കലി ഒക്കെ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം just be happy that he is not going എന്നേ ഞാൻ പറയുള്ളൂ. Thankful, just be thankful to him. നമ്മൾ ഇപ്പോഴത്തേക്കും ക്യാഷ് ചെയ്യേണ്ട ആവശ്യം ഇല്ല, ക്യാഷിൻ്റെ ആവശ്യമില്ല. അതാണ് മെയിൻലി എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബ്രൂണോ ഉള്ളത് കാരണം ഒരു സി എമ്മിനെ വാങ്ങാതൊന്നും ഇരിക്കുന്നൊന്നുമില്ല. I I still think that ഒരു സ്ട്രൈക്കർ, ഒരു സി എം, ഒരു ഗോൾ കീപ്പർ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ let see എങ്ങനെയാണ് ബ്രൂണോയുടെ സീസൺ മുന്നോട്ട് പോകുന്നതെന്ന്. ആൻഡ് വിറ്റീനയുടെ കൂടെയൊക്കെ കളിച്ചപ്പോഴത്തേക്കും വിറ്റീനയൊക്കെ സബായിട്ടാണ് വന്നെങ്കിൽ ഞാൻ നേഷൻസ് ലീഗിലെ കളി കണ്ടു. ബ്രൂണോ വിറ്റീനെ മോശമാക്കിയൊന്നും എനിക്ക് തോന്നിയില്ല. സോ അതാണ് എനിക്ക് ചില കൈൻഡ് ഓഫ് പ്രൊപ്പഗാൻഡ എന്നൊന്നും ഞാൻ പറയില്ല, ചിലർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നേ ഉള്ളൂ. But I I really don't think, എനിക്കെന്തോ അത് അത്ര സന്തോഷം വന്നില്ല. ബ്രൂണോ നിന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഫാൻ ബേസിൽ നിന്ന് ഉണ്ടാവേണ്ട ഒരു ഒരു ഹാപ്പിനെസ് ഞാൻ കണ്ടില്ല. അപ്പം അതിൽ അതിലെനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. So decided to do this video. നിങ്ങളുടെ തോട്ട്സ് എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ ഇടുക. ന്യൂ സൈനിങ്സിനെ പറ്റിയൊക്കെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.